ഐക്യകാഹളം മുഴക്കി അവർ ഒത്തുചേർന്നു പാടി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. അതിരുകളില്ലാത്ത സ്നേഹത്തോടെ രണ്ട് ക്രൈസ്തവ സഭകളിലെ വിശ്വാസികൾ ഒരു പള്ളിമുറ്റത്ത് ഒത്തുചേർന്ന് കരോൾ ഗാനങ്ങൾ ആലപിച്ചു. പരസ്പരം മധുരം പങ്കുവച്ചവർ മടങ്ങി. ജോർജിയൻ തീർത്ഥാടന ദേവാലയമായ മെഴുവേലി സെന്റ് ജോർജ് ശാലേം യാക്കോബായ ഇടവകാംഗങ്ങളാണ് മെഴുവേലി സെന്റ് തെരേസാസ് തിരുശേഷിപ്പ് പ്രതിഷ്ഠിത മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെത്തിയത്. ക്രിസ്തുമസ് സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും ആഘോഷമാണ്. പരസ്പരം പങ്കുവയ്ക്കലിലൂടെ ക്രൈസ്തവ ദൗത്യം ഉദ്ഘോഷിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അനൈക്യവും സ്നേഹമില്ലായ്മയും ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന കാലമാണിത്. അവിടെയാണ് ഒരു പള്ളിമുറ്റത്ത് മറ്റൊരു സഭാവിഭാഗം ക്രിസ്തുമസ് ദൂതുമായി എത്തിയതും അവരെ സ്വീകരിക്കുന്നതുമൊക്കെ മൊഞ്ചുള്ള കാഴ്ചയായി മാറുന്നത്. യാക്കോബായ ഇടവകാംഗങ്ങൾ അസിസ്റ്റന്റ് വികാരി ഫാദർ വിപിൻ ജോൺ കുര്യാക്കോസിന്റെയും ഭാരവാഹികളായ PV Elias, PS George എന്നിവരുടെയും നേതൃത്വത്തിലാണ് കത്തോലിക്ക പള്ളിയിലെത്തിയത്. ഇവരെ ഇടവക വികാരി ഫാദർ സനു സാം തെക്കേക്കാവിനാലിന്റെ നേതൃത്വത്തിൽ ഭാരവാഹികളായ ബിജോയ് ജോൺസൺ, ജോർജ് കുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
രക്ഷകൻ കാലിത്തൊഴുത്തിൽ നമുക്ക് വേണ്ടി പിറന്നു എന്ന സദ്വാർത്ത, ജനത്തിനു വേണ്ടി ഒരു സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്നുള്ള വലിയ സദ്വാർത്തയുമായി മാലാഖമാർ കടന്നു വന്നതുപോലെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനം അറിയിക്കുവാനായി ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനെയും പ്രിയപ്പെട്ട സാധനച്ഛനെയും കടന്നു വന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സെന്റ് ജോർജ് ശാലയും യാക്കോബൈറ്റ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ ഈ ഇടവക കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോടൊപ്പമായിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ പിന്തുണയും ഞങ്ങളുടെ കരുതലും ഞങ്ങളുടെ പ്രാർത്ഥനയും വിശ്വാസത്തിലുള്ള ഉറപ്പും നിങ്ങളോടൊപ്പം ചേർന്ന് തന്നെ എന്നും മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു.
രണ്ടിടവകക്കാരും ചേർന്ന് കരോൾ ഗാനങ്ങൾ ആലപിച്ചു. തുടർന്ന് ശീതളപാനീയവും കേക്കും കഴിച്ചാണ് ഇരുകൂട്ടരും പിരിഞ്ഞത്. News bureau, Kozhencherry.